Sreekandapuram Taliparamba സംസ്ഥാന പാതയോട് ചേർന്ന് ചുഴലി വില്ലേജിൽപ്പെട്ട വളക്കൈ നെടുമുണ്ട തോണിക്കയം എന്ന സ്ഥലത്തെ വാട്ടർ അതോറിറ്റിയുടെ കൈവശമുള്ള സ്ഥലത്തുനിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റിയതായി ആരോപണം. പ്രതിഷേധവുമായി സി പി ഐ എം പ്രവർത്തകർ രംഗത്തെത്തി മരം കയറ്റിക്കൊണ്ടുപോകുന്നത് തടയുകയും ചെയ്തു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ സ്വകാര്യ വ്യക്തി മുറിച്ചുമാറ്റിയതിനെ തുടർന്നാണ് സി പി ഐ എം പ്രവർത്തകർ രംഗത്ത് വന്നത്. കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് sreekandapuram പോലീസിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകുകയും sreekandapuram പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. സമീപ പ്രദേശത്ത് ആൾതാമസം ഇല്ലാത്തതിനാൽ മരം മുറിക്കുന്ന സമയത്ത് ജനങ്ങൾ അറിഞ്ഞില്ല. എസ്റ്റേറ്റിലെ മരമാണ് മുറിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ കരുതിയത്. ഇതിന്റെ മറവിലാണ് വാട്ടർ അതോറിറ്റിയുടെ സ്ഥലത്തെ മരവും മുറിച്ചുമാറ്റിയത്. കൃത്യമായി സർവേ കല്ലുകൾ പതിച്ച പ്രസ്തുത സ്ഥലത്ത് മഹാഗണി ഉൾപ്പെടെയുള്ള വലിയ മരങ്ങൾ മുറിച്ചുമാറ്റിയത് തീർത്തും അനധികൃതമാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് C P I M Valakkai local committee അറിയിച്ചു. Local secretary K C Krishnan, K V Jithin, P P Gangadharan, E Abhilash എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി വാട്ടർ അതോറിറ്റിയെ അധീനതയിലുള്ള സ്ഥലത്ത് നിന്ന് ലക്ഷക്കണക്കിന് രൂപ മരം അനധികൃതമായി മുറിച്ച് ഇട്ടതിൻ്റെ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. വന്ന് നോക്കുമ്പോൾ വളരെ ഭയാനകമാണ്. ചെറിയ സ്ഥലത്തിലെ മരം മുറിക്കാൻ അവരെടുത്തിട്ട് വാട്ടർ അതോറിറ്റി കീഴിലുള്ള ലക്ഷക്കണക്കിന് രൂപയിലെ വലിയ മരങ്ങൾ മുറിച്ചിട്ടിട്ടു. അവസാനം നാട്ടുകാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് നോക്കി പോലീസിലും പരാതി കൊടുത്തു. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർക്കും ഈ വിവരമെല്ലാം പറഞ്ഞു. അവർ വന്ന് മഹസറം തയ്യാറാക്കി പോയിട്ടുണ്ട്. ഇത് വലിയ കൊള്ള, ഇവിടെ ആരും പിന്നെ വന്ന് നോക്കാനൊന്നുമില്ലല്ലോ. ഈ വലിയ എസ്റ്റേറ്റ് ആയതുകൊണ്ട് ഇവിടുന്ന് എങ്ങനെ മുറിച്ചു പോയാലും ആർക്കും ഇത് കാണാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ പരിസരവാസികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്ന് ഇത് നോക്കിയത്. അപ്പോൾ കർശന നടപടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകണം എന്നാണ് പറയാനുള്ളത്. പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ വന്ന് നോക്കി വാട്ടർ അതോറിറ്റീൻ്റെ ഓഫീസിലും വിവരം അറിയിച്ചു. അതുപോലെ തന്നെ sreekandapuram പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു. അവർ രണ്ട് വാട്ടർ അതോറിറ്റിക്കാരും വന്നു. sreekandapuram പോലീസ് സ്റ്റേഷനിലെ പിന്നെ എസ് ഐ ഉൾപ്പെടെ അവർ വന്ന് എല്ലാം നോക്കി പോയിട്ടുണ്ട്. ഈ കാണുന്ന മരങ്ങൾ മുഴുവൻ ഇതിൽ നിന്ന് മുറിച്ച മരങ്ങളാണ്. ഇതുകൂടാതെ ഇതിൻ്റെ പുറകിൽ കാണുന്ന കാട്ടുകടുക്ക, വലിയ കാട്ടുകടുക്ക ഉൾപ്പെടെയുള്ള മരം ഒരു ലോഡ് മരം എടുത്ത് കയറ്റി പോയി. ഇത് കയറ്റി ഇന്നലെ എടുത്തുകൊണ്ട് പോയി. രണ്ടാമത്തേത് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മൾ തടഞ്ഞതുകൊണ്ടാണ്, നമ്മൾ തൊഴിലാളിയോട് ഇത് കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ ബാക്കിയായത്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇത് കർശന നടപടി ഇതിനെതിരായിട്ടുണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.